ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് ഗൗതമിന്റെയും നന്ദയുടെയും പിങ്കിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ഗൗരിയെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇപ്പോൾ ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോകുക? ഇപ്പോഴും നന്ദു ആരാണെന്നുള്ള സത്യം ഗൗതമോ നന്ദയോ തിരിച്ചറിഞ്ഞിട്ടില്ല. അവർ ആ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ പാതി തീരും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ തീരത്തില്ല, കാരണം പിങ്കി അവിടെ നിൽക്കുമല്ലേ. അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗൗതം പറയുന്നത് ഗൗതമിന്റെ മകളാണ് നന്ദ വലിയൊരു തെറ്റ് ചെയ്തു എന്നാണ്. പക്ഷേ നന്ദയോടാണ് ഗൗതം തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? തന്റെ മകളെ വീണ്ടെടുക്കാനായിട്ട് നന്ദ ഏതൊരറ്റം വരെയും പോകും എന്ന് തെളിയിച്ചു കഴിഞ്ഞതാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ സംഘർഷപൂർണമായ നിമിഷങ്ങളുടെ കഥ മുന്നോട്ട് പോകുമ്പോൾ ഒരു കുഞ്ഞിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നും രക്ഷപ്പെട്ട് തന്റെ മകളെ തേടി, തന്റെ മകളെ രക്ഷപ്പെടുത്താനായിട്ട്, തന്റെ മകളെ കൊണ്ടുപോകാനായിട്ട് നന്ദ ശ്രമിക്കുകയാണ്. എന്നാൽ പിങ്കി ഗൗത എന്തൊക്കെ സംഭവിച്ചാലും ഒരു മ ഒരു കുഞ്ഞിനോടുള്ള അമ്മയുടെ സ്നേഹം ഒരിക്കലും ആർക്കും മാറ്റിമറിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു അച്ഛന് മക്കളോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതലായിരിക്കും ഒരു അമ്മയ്ക്ക് തന്റെ മക്കളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്. അതിനിപ്പോ ആരിടയിൽ വന്ന് എന്ത് എന്തൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും ഗൗരി ഒരിക്കലും തന്റെ അമ്മയെ മറക്കത്തില്ല. ഗൗരിക്ക് അത്രത്തോളം പ്രിയപ്പെട്ടത് തന്നെയാണ് തന്റെ അമ്മ. അത് പിങ്കിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഗൗതം മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഗൗരിയെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഗൗതം ഇപ്പോഴും. നന്ദ ഇന്ദീവരത്തിലെത്തി തന്റെ മകളെ കാണണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നന്ദ ഇന്ദീവരത്തിലെത്തിയത്. അപ്പോ നന്ദ നന്ദയെ കണ്ടു കഴിഞ്ഞാൽ ഗൗതം വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. കാരണം നന്ദയുടെ പേരിൽ എഫ് I R ഇട്ടതാണ്. അങ്ങനെ എഫ് I R ഇട്ട സ്ഥിതിക്ക് നന്ദയ്ക്ക് ജാമ്യം കിട്ടാതെ പുറത്തു പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നന്ദയെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ അധികാരവും ഗൗതമിനുണ്ട്. അതുകൊണ്ട് എല്ലാവരിൽ നിന്നും നെട്ടോട്ടമോടി നന്ദ ചെന്നെത്തിപ്പെട്ടത് പിങ്കിയുടെ മുന്നിലായിരുന്നു. എന്നാൽ എത്രയൊക്കെ ശത്രുക്കളാണെന്ന് പറഞ്ഞാലും ഏതൊരു വലിയൊരു ശത്രുക്കളായിരുന്നു നന്ദയും പിങ്കി. പിങ്കിയുടെ പേരും പറഞ്ഞ് തന്നെയാണ് നന്ദ ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങി പോകേണ്ട അവസ്ഥ വരെ ഉണ്ടായത്. എന്നാൽ ഇപ്പോ നന്ദയ്ക്ക് താങ്ങും തണലുമായിട്ട് ധൈര്യത്തോടു കൂടി ഗൗതമിനെ എതിർത്തുകൊണ്ട് നന്ദയ്ക്കൊപ്പം നിൽക്കുന്നത് പിങ്കിയാണ്. പിങ്കിയെ പിങ്കി നന്ദയെ കണ്ടതുകൊണ്ട് തന്നെ ഗൗതം കാണാതെ തന്റെ റൂമിൽ കൊണ്ടുപോയി നന്ദയെ ഇരുത്തി. എന്നിട്ട് നന്ദയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അപ്പോഴും ഇവിടത്തെ സാഹചര്യങ്ങളും ഗൗരി പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നന്ദയോട് പിങ്കി പറഞ്ഞപ്പോഴും നന്ദ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻ്റെ മകളാണ് എൻ്റെ ജീവൻ, എൻ്റെ മകളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല. ആ മകൾക്ക് വേണ്ടിയിട്ട് ആരെ എതിർക്കാനും ഏതൊരറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എൻ്റെ മകളെ സ്വന്തമാക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നന്ദ. അങ്ങനെ ഇവരുടെ സംസാരത്തിന്റെ ഇടയിൽ പെട്ടെന്ന് ഗൗതം എത്തുകയാണ്. അപ്പോൾ കതവ് പൂട്ടിയിരുന്നത് കൊണ്ട് തന്നെ ഗൗതമിന് നന്ദയെ കാണാൻ പറ്റിയില്ല. ഗൗതം കതകിൽ തട്ടി പിങ്കി പിങ്കി എന്ന് വിളിച്ചു. അപ്പോ ഗൗതം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നന്ദ റൂമിൽ കയറി ഒളിച്ചു നിൽക്കുമായിരുന്നു. പിങ്കി നന്ദയെ ഒളിപ്പിച്ചു. അതിനുശേഷം ഗൗതം പിങ്കിയോട് സംസാരിക്കുവാണ്. എന്നാൽ ഒരിക്കലും നന്ദ ഇവിടെ ഉണ്ടെന്നോ അല്ലെങ്കിൽ നന്ദ ഇവിടെ എത്തി നന്ദയെ കാട്ടിക്കൊടുക്കാനോ പിങ്കി തയ്യാറായിരുന്നില്ല. അപ്പോഴും നന്ദയെ രക്ഷിക്കണമെന്നുള്ളൊരു വാശി തന്നെയായിരുന്നു പിങ്കിക്ക്. കാരണം പിങ്കിക്ക് അറിയാം ഗൗരി ഗൗരിയെ എത്രത്തോളം നന്ദ സ്നേഹിക്കുന്നുണ്ടെന്ന്. നന്ദുവിനെ താൻ സ്നേഹിക്കുന്ന ആ ഒരു താൻ നന്ദുവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ അത് അതിലൂടെ തന്നെ തന്റെ മകളായ ഗൗരിയെ നന്ദ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് പിങ്കിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ നന്ദയെ രക്ഷപ്പെടുത്താനായിട്ട് പിങ്കി ശ്രമിക്കുവാണ്. അപ്പോൾ അവിടെ നന്ദയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു, മഹേശ്വരൻ. മഹേശ്വരൻ നന്ദയ്ക്ക് വേണ്ടിയിട്ട് ഗൗതമിനോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ഗൗതം തയ്യാറല്ല, വലിയ വാശിയിൽ തന്നെയാണ്. അങ്ങനെ ഒടുവിൽ നന്ദ ഇന്ദീവരത്തിൽ എത്തി ഇന്ദീവരത്തിലെത്തി. അങ്ങനെ നന്ദ കുറ്റവിമുക്തയായി. ആ കുറ്റവിമുക്തയായി നിൽക്കുന്ന സമയത്തും ഗൗരിയെ കാണാനായിട്ട് നന്ദ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദീവരത്തിൽ വന്നു തന്റെ പൊന്നുമകളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുവാണ് നന്ദ. തന്റെ മകളെ ചേർത്ത് പിടിച്ച് നിന്നെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന് നന്ദ ഇത് ഗൗരിയോട് പറഞ്ഞു. ഇതൊക്കെ കണ്ടപ്പോ ഇതെല്ലാം കണ്ടുകൊണ്ട് ഗൗതം അവിടെ ഉണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഗൗതമിന് നന്ദയെ അകറ്റി നിർത്താൻ പറ്റത്തില്ല. അങ്ങനെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ ഗൗരിയോട് താൻ ആരാണെന്നുള്ള സത്യം പറയേണ്ടി വരും. അത് വലിയൊരു പ്രശ്നത്തിലൂടെ അവസാനിക്കത്തുള്ളൂ എന്ന് ഗൗതമിന് അറിയാം. അതുകൊണ്ട് നന്ദയോട് സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഗൗരി ഭയങ്കര സന്തോഷത്തിലാണ്. തന്റെ അമ്മയെ കണ്ട സന്തോഷത്തിലും കൂടി ഗൗരി ഗൗരി നിൽക്കുവാണ്. അതിനിടയിൽ ഗൗരി ഗൗരിയെ കൊണ്ടുപോകാനായിട്ട് ഗൗതം ശ്രമിക്കുകയും അത് നന്ദ തടഞ്ഞപ്പോ, എന്റെ മകളാണ് ഗൗരി, ഇത്രയും വർഷം ഞാൻ അവളെ അവളിൽ നിന്നും പിരിഞ്ഞു നിന്നു, ഇനി എനിക്കത് സാധിക്കത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിയെ ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഞാൻ അവളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും, ആര് എന്ത് സംഭവിച്ചാലും ആരിനി വന്നാലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ ഗൗതം നിൽക്കുമ്പോ ഗൗരിയുടെ മക അമ്മയാണ് ഞാൻ, ഗൗരി ആരോട് സംസാരിക്കണം എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്, അതുകൊണ്ട് ഞാൻ ആർക്കും ഗൗരിയെ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളൊരു വാശിയിൽ നന്ദയും. എന്നാൽ ഇവർക്കിടയിൽ കിടന്ന് ഗൗരി പെടാപ്പെട് പെടാപ്പാട് പെടുമ്പോ അതിനേക്കാൾ വേദന അനുഭവിക്കുന്ന മറ്റൊരാൾ കൂടി ഇന്ദിവരത്തിലുണ്ടായിരുന്നു, നന്ദു.
ഗൗതം ഗൗരിയിൽ നിന്നും നന്ദ അത് ഗൗരി അത് സോറി ഗൗതം ഗൗരിയെ നന്ദയിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് ഗൗരി ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഗൗരിയോടുള്ള ഗൗതമിന്റെ അമിത സ്നേഹത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നന്ദുവാണ്. നന്ദുവിനറിയാം തന്റെ അച്ഛനും അമ്മയും അല്ല പിങ്കിയും ഗൗതമും എന്നുള്ള കാര്യം നന്ദുവിനറിയാം. നന്ദു ഒരു അനാഥനാണെന്നുള്ള കാര്യവും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നേഹം, ഗൗതം ഗൗരിയോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം നന്ദുവിന് തന്നെയാണ് ഒരു തിരിച്ചടിയായിട്ട് മാറുന്നത്. അപ്പോഴും ലക്ഷ്മി നന്ദുവിനെ ചേർത്ത് പിടിക്കുകയും നന്ദുവിനോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോഴും തൻ്റെ അച്ഛൻ്റെ ആ ഒരു പ്രസൻസ് തനിക്ക് നഷ്ടമാകുന്നത് നന്ദുവിന് വലിയൊരു വേദന തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും? ഈ ഒരു പോരാട്ടത്തിൽ ആരായിരിക്കും വിജയിക്കാൻ പോവുക, നന്ദയോ അതോ ഗൗതമോ? നന്ദുവിന് തൻ്റെ അച്ഛനെയും അമ്മയും, യഥാർത്ഥ അച്ഛനും അമ്മയും നന്ദയും ഗൗതമും ആണെന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.